മച്ചന്മാരെ, ഇന്നത്തെ നമ്മുടെ വേട്ട കായലിലാണ്. നമ്മൾ രാവിലെ തന്നെ കൊമ്പന്മാരെ പിടിക്കാനായിട്ട് ജീവനുള്ള ചെമ്മീൻ തേടി മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്. എന്തായാലും കറക്റ്റ് സമയത്താണ് നമ്മളിവിടെ എത്തിയത്. ഇവിടെ ഇഷ്ടം പോലെ ചെമ്മീൻ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ കൂട്ടിയിട്ടിരിക്കുന്ന ചെമ്മീനിൽ നിന്ന് ജീവനുള്ള ചെമ്മീൻ തിരഞ്ഞു പിടിക്കണം. ഇതിൽ ആ വൈറ്റ് കളർ കാണുന്നതെല്ലാം ചത്ത ചെമ്മീനാണ്. ജീവനുള്ള ചെമ്മീന് കളർ വ്യത്യാസം ഉണ്ടാവും. ഒരു ഡാർക്ക് കളറായിരിക്കും ജീവനുള്ള ചെമ്മീന്. അപ്പോൾ നമ്മൾ ചെമ്മീനുകളെ എടുത്ത് നേരെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കായലിൻ്റെ നല്ല ആഴമുള്ളൊരു ഭാഗമാണ്. പക്ഷേ വീതി കുറവാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പ്രൊഡേറ്റർ മീനുകൾ ഇവിടെ പതുങ്ങിയിരിക്കും. പാലാങ്കണ്ണി, ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി എന്ന് വേണ്ട കാളാഞ്ചി വരെ നിന്ന് കളിക്കുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് രീതിയിലൂടെ ഫിഷിങ് നടത്താനായിട്ട് പറ്റും. ഒന്ന്, നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ബെയ്റ്റ് ഉപയോഗിച്ചുള്ള ഫിഷിങ്. പിന്നെ ഇതുപോലെ ജിഗ് എറിഞ്ഞ് നമുക്കിവിടെ മീൻ പിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ കലേഷേട്ടൻ ആദ്യം തന്നെ ജിഗ് പ്രയോഗമാണ് നടത്തുന്നത്. ഇവിടെ വലിപ്പം കൂടിയ ജിഗുകളും അതുപോലെ തന്നെ വലിപ്പം കുറഞ്ഞ ജിഗുകളും ഒരുപോലെ തന്നെ പ്രയോഗിക്കാനായിട്ട് പറ്റും. ആദ്യം തന്നെ കലേഷേട്ടൻ വലിപ്പം കുറഞ്ഞൊരു ജിഗാണ് എടുത്തിട്ടിരിക്കുന്നത്. ഇതിൽ എന്ത് മീൻ സ്ട്രൈക്ക് ചെയ്യുന്ന നമുക്കൊട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ജിഗ് നമുക്ക് പല രീതിയിൽ ഇവിടെ റിട്രീവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആക്ഷൻ കൊടുത്തും അതുപോലെ തന്നെ ആക്ഷൻ കൊടുക്കാതെയും. ഇപ്പോൾ കലേഷേട്ടൻ വലിയ ആക്ഷൻ ഒന്നും കൊടുക്കാതെയാണ് റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ മീനുകളുള്ള സ്പോട്ടിൽ നമുക്ക് ആക്ഷൻ കൊടുക്കാതെ റിട്രീവ് ചെയ്താലും അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ആഴം കൂടുതലുള്ള ഭാഗങ്ങളിൽ ഇഷ്ടംപോലെ കല്ലുകൾ ചിതറി കിടക്കുന്നുണ്ട്. ആ കല്ലുകളുടെ ഇടയിലാണ് ചെമ്പല്ലികളും ഏരികളൊക്കെ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത്. ജിഗ് എങ്ങനെ അവന്മാരെ കണ്ണിൽപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയ്യിലകത്ത് കയറി സ്ട്രൈക്ക് ചെയ്യുന്നുള്ള കാര്യം വ്യക്തമാണ്. ഈ ജിഗ് ശരിക്കും ഇട്ട് നമ്മൾ റിട്രീവ് ചെയ്യുമ്പോൾ അതിൻ്റെ ആക്ഷൻ ജീവനുള്ള ഒരു പരളും തൂളിയൊക്കെ വെട്ടി വെട്ടി വരുമ്പോൾ തന്നെയാണ്. അതുകൊണ്ടാണ് അത് സമീപത്തോട് പോകുമ്പോൾ തന്നെ ഇത്തരം മീനുകളെല്ലാം അതിനെ അറ്റാക്ക് ചെയ്യുന്നത്. ഈ പാലാങ്കണ്ണി എന്ന് പറഞ്ഞ മീന് ജിഗ് കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കാനായിട്ട് പറ്റില്ല. ഏറ്റവും ആദ്യം വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത് പാലാങ്കണ്ണികളായിരിക്കും. അപ്പോൾ കുറച്ച് നേരം ജിഗ് ചെയ്തതിന് ശേഷം കലേഷേട്ടൻ പ്ലാനൊന്ന് മാറ്റിയിരിക്കുകയാണ്. നേരെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ജീവനുള്ള ചെമ്മീനെടുത്ത് കാസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇതുപോലെ ജീവനുള്ള ചെമ്മീനൊക്കെ ഇട്ട് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല പവർഫുൾ കാർബൺ കുളത്തിൽ വേണം ഹുക്ക് കൊളുത്താനായിട്ട്. പറയാൻ പറ്റില്ല, അടിക്കുന്നത് ചിലപ്പോൾ ഹെവി ചെമ്പല്ലിയൊക്കെ ആയിരിക്കും. ഹെവി ചെമ്പല്ലിയൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ വണ്ണം കുറഞ്ഞ കുളത്തൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് തന്നെ അവന്മാർ വളച്ചുകൊണ്ട് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല പവർഫുൾ കുളത്തുകൾ തന്നെ നമ്മൾ യൂസ് ചെയ്യണം. കാളാഞ്ചി പോലുള്ള മീനുകൾ അടിച്ചാൽ വലിയ സീനില്ല. കാരണം അവന്മാർ കല്ലുകളുടെ ഇടയിലേക്കൊന്നും പാഞ്ഞു കയറത്തില്ല, വെളിയിലേക്കാണ് ഓടത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ച് പവറൊക്കെ ലൂസ് ചെയ്ത് ഡ്രാക്ക് ലൂസ് ചെയ്ത് അവന്മാരെ കയറ്റാനായിട്ട് പറ്റും. പക്ഷേ ചെമ്പല്ലിയുടെ കാര്യത്തിൽ ആ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അവന്മാർ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഓടുക നേരെ കല്ലുകളുടെ ഇടയിലേക്കുള്ള മടകളിലൊക്കെ ആയിരിക്കും. പിന്നെ അവന്മാരെ അതിൻ്റെ അത് ചാടിക്കുക എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ചെമ്പല്ലിയാണ് അടിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്ത് അവന്മാരെ വലിച്ചു കയറ്റാനുള്ള ശ്രമം നടത്തണം. പക്ഷേ ഏത് മീനാണ് സ്ട്രൈക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതാണ് ഇത്തരം മീൻപിടുത്തങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പോൾ കലേഷേട്ടൻ ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ മീനുകൾ കൂടുതൽ നിൽക്കുന്ന സ്ഥലങ്ങൾ കലേഷേട്ടന് കറക്റ്റായിട്ട് അറിയാം. കല്ലുകളുള്ള കറക്റ്റ് ഭാഗത്തേക്ക് തന്നെയാണ് കലേഷേട്ടൻ ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ചെമ്മീൻ വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ ആ ചെമ്മീൻ വീണ കാര്യം മീനുകൾക്കും അറിയാനായിട്ട് പറ്റും. പിന്നെ അധിക സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നില്ല കലേഷേട്ടന്. ഒരു കലക്കൻ വറ്റിയാണ് നമുക്ക് ആദ്യം തന്നെ അടിച്ച് കയറിയിരിക്കുന്നത്.